ഹലോ ഗായ്സ്, Tessa Charlie പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ സെറ്റിങ്സിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ ഒരുപാട് മില്യൺ Views കിട്ടോ ഇല്ലയോ, അല്ലെങ്കിൽ 1000-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടോ ഇല്ലയോ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിങ്ങൾ ഈ ഒരു ലിങ്ക് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ ഡാഷ്ബോർഡിനകത്ത് ചെന്നിട്ട് ചാനലിൻ്റെ മെയിൻ ആയിട്ടുള്ള സെറ്റിങ്സിൽ ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടുമെന്നുള്ളത്. ഇപ്പം എനിക്കിപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് 10 ലക്ഷത്തിന് മേലെ Views, അല്ലെങ്കിൽ 2 ലക്ഷത്തിന് മേലെ Views, 1 ലക്ഷത്തിന് മേലെയൊക്കെ Views കിട്ടിയത് അങ്ങനെയാണോ അല്ലേ എന്നൊക്കെ ഉള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചിലവർക്ക് ചിലപ്പോൾ ഇത് വർക്കായിട്ടുണ്ടാവാം, ചിലവർക്ക് ഇത് വർക്കായിട്ടുണ്ടാവത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് ഈ ഒരു കാര്യം പറയാനായിട്ട് പോകുന്നത്. ഇപ്പം എൻ്റെ ഈ ചാനലാണെങ്കിലും ഒരുപാട് മില്യൺ വ്യൂസോ സബ്സ്ക്രൈബേഴ്സോ ഒക്കെ ഉള്ള ചാനലൊന്നുമല്ല. ഞാനും ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ നിങ്ങളെപ്പോലെ തന്നെ. അപ്പം ഞാൻ ഈ പറയുന്നത് പോലെ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതുപോലെ ഒരുപാട് സെറ്റിങ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്ത സമയത്ത് സത്യം പറയാലോ, എനിക്കൊരു വ്യൂസോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. ഇങ്ങനെ ഓരോ വീഡിയോസ് കണ്ട് ഓരോ സെറ്റിങ്സ് പോയി മാറ്റുന്നു, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, ഹാഷ് ടാഗ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും എൻ്റെ ചാനലിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ തന്നെ ഓരോ കാര്യങ്ങൾ മാറ്റിയും തിരിച്ചുമൊക്കെ നോക്കിയപ്പോഴാണ് എനിക്ക് കുറച്ച് Views കാര്യങ്ങളൊക്കെ വരാനായിട്ട് തുടങ്ങിയത്. ഇപ്പം ഹാഷ് ടാഗിൻ്റെ ട്രെൻഡൊക്കെ സത്യം പറഞ്ഞാൽ ഒരുവിധം പോയിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഹാഷ് ടാഗ് കൊടുത്ത് ചെയ്യുന്നതിനെക്കാട്ടി കൊടുക്കാതെ ചെയ്യുന്ന ചില വീഡിയോസിന് ചിലപ്പോൾ നല്ല Views ഉണ്ടാവും. ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. ഷോർട്സിനൊന്നും ഞാൻ അങ്ങനെ ഹാഷ് ടാഗ് കൊടുത്തിട്ടേ ഇല്ല, ജസ്റ്റ് ഒരു ടൈറ്റിൽ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പം ചിലവർക്ക് അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ച് നോക്കുക, നിങ്ങൾക്ക് Views കാര്യങ്ങളൊക്കെ കയറോ ഇല്ലയോ എന്നുള്ളത്. ഷോർട്സിനാണെങ്കിൽ ഹാഷ് ടാഗ് കൊടുത്തും കൊടുക്കാതെയും അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതല്ല. എനിക്കിങ്ങനെ ഈ പറയുന്നത് പോലെ ലിങ്ക്സും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഓരോ കാര്യങ്ങളൊക്കെ ചാനലിൻ്റെ സെറ്റിങ്സിൽ മാറ്റിയിട്ട് ഇന്നേ വരെ വ്യൂസോ സബ്സ്ക്രൈബേഴ്സോ കൂടിയിട്ടില്ല, ഉള്ളത് പറയാലോ. ഇപ്പം നമ്മൾ അങ്ങനത്തെയൊക്കെ വീഡിയോസ് കണ്ട് ചെയ്യുന്ന സമയത്ത് 10% ആൾക്കാർക്ക് ചിലപ്പം ഈ പറയുന്നത് പോലെ കൂടിയിട്ടുണ്ടാവാം, ഈ സബ്സ്ക്രൈബേഴ്സോ വ്യൂസോ കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ടാവും. ബാക്കി നമ്മളെ പോലെയുള്ള 90% ആൾക്കാർക്കും ഒരു ചേഞ്ചസോ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പം അതിലൊരാളാണ് ഞാനും. എനിക്കും അങ്ങനെ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. എല്ലാവർക്കും അവരവരുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് മോണിറ്റൈസേഷൻ ആവണം, യൂട്യൂബിൽ നല്ലൊരു എക്സ്ട്രാ ഇൻകം കിട്ടണമെന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് എല്ലാവരും ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരുപാട് വീഡിയോസൊക്കെ കാണുമ്പോൾ ഇന്ന ചാനലിൽ പോയിട്ട് ചാനലിൻ്റെ സെറ്റിങ്സ് മാറ്റാനോ അല്ലെങ്കിൽ അവിടെ പോയിട്ട് എന്തെങ്കിലും ഹാഷ് ടാഗോ അല്ലെങ്കിൽ എന്തെങ്കിലും സെർച്ച് വേർഡോ അങ്ങനെയൊക്കെ കൊടുക്കാനായിട്ട് പറയുന്ന സമയത്ത് ഓരോരുത്തരുടെ വീഡിയോസ് കണ്ട് നമ്മൾ എപ്പോഴും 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 അങ്ങനെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എപ്പോഴും എപ്പോഴും അങ്ങനെ മാറ്റിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സ്പാം ആയി പോകും. അത് മാത്രമല്ല, പിന്നെ നമ്മളെ വീഡിയോസ് യൂട്യൂബായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് കുറയും. ഇപ്പം നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു സെറ്റിങ്സ് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മാസം നിങ്ങൾ ഏതെങ്കിലും ഒരു സെറ്റിങ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മാസം അല്ലെങ്കിൽ 2 മാസമൊക്കെ കഴിഞ്ഞാൽ അടുത്ത സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാവുള്ളൂ. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഓരോ വീഡിയോസും കണ്ട് നിങ്ങൾ സെറ്റിങ്സ് കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യാനായിട്ട് നിൽക്കരുത്. ഓക്കെ, നമ്മുടെ Views കാര്യങ്ങളൊക്കെ കുറയത്തേ ഉള്ളൂ. അപ്പം അതിനകത്തൊന്നും വലിയ കാര്യമില്ല. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളെ കണ്ടന്റ്, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, നമ്മൾ വീഡിയോ എടുക്കുന്ന ആ ഒരു ക്വാളിറ്റി. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു ക്യാമറ ക്വാളിറ്റി വേണമെന്നല്ല, നമ്മൾ ആ ഒരു കണ്ടന്റിൻ്റെ ക്വാളിറ്റി. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് അറിയാവോന്ന് അറിയത്തില്ല, ഇപ്പം റീസെൻ്റ് ആയിട്ട് കനാൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും അവർ നല്ലപോലെ ഫേമസ് ആയിട്ടുണ്ട്. അവരുടെ ആദ്യത്തെയൊക്കെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ സാധാരണ ഒരു ഫോണിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ വീഡിയോയ്ക്കൊന്നും വീഡിയോ ക്ലാരിറ്റി ഇല്ല, പക്ഷെ അവരുടെ കണ്ടന്റ് അടിപൊളിയാണ്. അവരുടെ ആ ഒരു വീഡിയോസ് കാണുന്ന സമയത്ത് പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വരും. ശരിക്കും ആ ഒരു യൂണിവേഴ്സിലുള്ള വീഡിയോസാണ് അവർ ഷൂട്ട് ചെയ്യുന്നത്. ശരിക്കും അത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പം അവർ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഫ്ലവേഴ്സിൻ്റെ ഇൻ്റർവ്യൂവിലും അതുപോലെ തന്നെ ഒരുപാട് ചാനൽസിൻ്റെ ഇൻ്റർവ്യൂവിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫ്ലവേഴ്സിൻ്റെ ഒരു ഷോയിലും അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് അവർക്ക് മോണിറ്റൈസേഷൻ ആയെങ്കിലും അതൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല എന്നുള്ളത്. അവർ സാധാരണ ഒരു ഫോണിൽ വീഡിയോസൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അപ്ലോഡ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അവരൊരു സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത് ഞാനിപ്പോൾ ഇവിടെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ രണ്ടാമതൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആ ഒരു ചാനലിൽ ഞാൻ എന്ത് കാര്യമാണ് ചെയ്തതെന്നുള്ളത്. എൻ്റെ ഈ ഒരു Tessa Charlie എന്ന് പറഞ്ഞ ചാനലിനെക്കാട്ടി ആ ഒരു ചാനലിലാണ് ഇപ്പം നല്ല Views കയറുന്നത്. ആ ഒരു ചാനലിൽ ഇപ്പോൾ 1 മില്യൺ Views ആയിട്ടുണ്ട്. ഈ ചാനലിൽ ഇതുവരെ ഒരു ഷോർട്സിനും 1 മില്യൺ Views കിട്ടിയിട്ടില്ല. അതിനകത്ത് 1 മില്യൺ Views ആയിട്ടുണ്ട്. അപ്പം അത് കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഞാൻ ഈ പറയുന്ന പോലെ ഒരു സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേഞ്ച് ചെയ്തിട്ടില്ല. കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇടാനായിട്ട് തുടങ്ങി. പിന്നെ അതുപോലെ ആ ഒരു ചാനലിനകത്ത് ടൈമിങ് കീപ്പ് ചെയ്യാനായിട്ട് തുടങ്ങി. വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ടൈമിങ് കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ ഒരു ചാനൽ നല്ല systematic ആയിട്ട് കൊണ്ടുപോകാനായിട്ട് തുടങ്ങി. systematic ആയിട്ട് കൊണ്ടുപോകാനായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ 2 മാസം ആവുന്നേ ഉള്ളൂ. അപ്പം തന്നെ അതിനകത്ത് 2000 സബ്സ്ക്രൈബേഴ്സ് ആവാറായി. അപ്പം ആദ്യമേ ഞാൻ ആ ഒരു ചാനൽ ചുമ്മാ തമാശയ്ക്ക് തുടങ്ങിയതാണ്. ഇപ്പം ഞാനത് കുറച്ച് സീരിയസ് ആയിട്ട് ഷോർട്സ് ഒക്കെ ഇട്ട് പോകുന്നുണ്ട് കോൺസ്റ്റൻ്റ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചാനൽ ഇപ്പോൾ 2000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആവാറായി. ആ ഒരു ചാനലിൽ ഞാൻ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, ആ ഒരു കാര്യങ്ങൾ ഞാൻ ആ ഒരു ചാനലിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഫോളോ ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അടുത്ത വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം ആ ഒരു ചാനലിൽ ഇതുവരെ ഞാനൊരു സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്നത് പോലെ ജസ്റ്റ് ചാനൽ start ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങി. ആദ്യമേ ഇട്ട വീഡിയോയ്ക്ക് തന്നെ ഏകദേശം 2000 മേലെ Views ഉണ്ടായിരുന്നു ഫസ്റ്റ് വീഡിയോയ്ക്ക് തന്നെ. അപ്പം അതിനകത്ത് ഞാനിങ്ങനെ അതായത് നമ്മൾ ഈ കുഞ്ഞു ചാനൽ നമ്മളൊരു നല്ല രീതിയിലൊന്ന് systematic ആയിട്ട് കൊണ്ടുപോവാണെങ്കിൽ യൂട്യൂബ് തന്നെ നമുക്ക് ആദ്യമേ ഒരു സപ്പോർട്ട് തരും, നമ്മൾ ഫസ്റ്റായിട്ട് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചാനൽ നമ്മൾ നല്ലതുപോലെ തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിനെക്കാട്ടി ചിലപ്പോൾ അതിനകത്ത് സബ്സ്ക്രൈബേഴ്സ് കയറാനുള്ള സാധ്യത ഉണ്ടാവാം ഫ്യൂച്ചറിൽ, അറിയത്തില്ല. എന്തായാലും ഞാനിപ്പോൾ അത് systematic ആയിട്ടാണ് കൊണ്ടുപോകുന്നത്.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ പറയുന്നത് പോലെ സെറ്റിങ്സ് ചേഞ്ച് ചെയ്തെന്ന് പറഞ്ഞു അല്ലെങ്കിൽ കുറേ ഹാഷ് ടാഗ് കൊടുത്തെന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. നമ്മളെ കണ്ടന്റ് അതുപോലെ തന്നെ കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇടുക, പിന്നെ ടൈറ്റിൽ, തമ്പനയിൽ, ഈ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ തന്നെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഇപ്പം ഒരുപാട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾ നല്ലതുപോലെ എല്ലാ റൂൾസും ഫോളോ ചെയ്തിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിക്ക് പോലും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വാർണിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ യൂട്യൂബ് ഇപ്പോൾ പുതിയൊരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്, കൊളാബ് ഫീച്ചർ എന്ന് പറഞ്ഞിട്ട്. ഷോർട്സിന് ആ ഒരു ഫീച്ചർ മുമ്പുണ്ടായിരുന്നു, പക്ഷേ ലോങ് വീഡിയോയ്ക്ക് ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് കൊണ്ടുവന്നത്. അതെങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ പറഞ്ഞ രണ്ടാമത്തെ ചാനലിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ കൊളാബ് വീഡിയോസ് ചെയ്തിട്ടാണ് എനിക്ക് നല്ല Views കയറുന്നത്. അതായത് ഇപ്പം ഏതൊരു ഫീച്ചർ പുതുതായിട്ട് കൊണ്ടുവന്നാലും അത് നല്ലതുപോലെ യൂട്യൂബ് പുഷ് ചെയ്യും, റെക്കമെൻഡേഷൻ ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ യൂട്ടിലൈസ് ചെയ്യുവാണെങ്കിലും നിങ്ങളുടെ ചാനലിന് നല്ല ഗ്രോത്ത് കിട്ടും. reaction videos അല്ലെങ്കിൽ കൊളാബ് വീഡിയോസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ കാണുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പം എന്തൊക്കെ സെറ്റിങ്സ് മാറ്റിയെന്ന് പറഞ്ഞാലും നമ്മുടെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ കൊള്ളത്തില്ലെങ്കിൽ നമ്മളിനി എത്ര കഷ്ടപ്പെട്ടാലും നമ്മളെ വീഡിയോസ് കാര്യങ്ങളൊന്നും റീച്ചിലോട്ട് വരത്തില്ല. ഓക്കെ, നല്ല രീതിയിൽ റീച്ചും ചാനലൊക്കെ നല്ല രീതിയിൽ റീച്ച് ആവണമെങ്കിൽ നമ്മളെ കണ്ടന്റും കൂടെ നമ്മൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ അടിപൊളിയാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഏത് കണ്ടന്റ് ആണോ ചെയ്യുന്നത്, കുക്കിംഗ് ആയിക്കോട്ടെ, ടെക് ആയിക്കോട്ടെ, ഏത് കണ്ടന്റ് ആയിക്കോട്ടെ, ഏത് കണ്ടന്റ് ആണെങ്കിലും നല്ലതുപോലെ റീച്ച് ആയിട്ട് നിൽക്കുന്ന ചാനൽസിനെ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്ത് നോക്കാം. അത് അതേപോലെ കോപ്പി അടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്ത് നോക്കുക. അവരെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അവരെന്തൊക്കെ ടൈറ്റിലാണ് കൊടുക്കുന്നത്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്, അതൊക്കെ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്ത് ഒന്ന് നോട്ട് ചെയ്ത് മനസ്സിലാക്കിയിട്ട് പിന്നീട് നിങ്ങൾ കണ്ടന്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഉറപ്പായിട്ടും അത് സക്സസ് ആവും. ഓക്കെ, പിന്നെ കുറച്ച് പേര് ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാത്തതെന്നുള്ളത്. ഞാൻ മുമ്പ് ലോങ് വീഡിയോസ് രണ്ടെണ്ണം വെച്ച് ഇടുമായിരുന്നു, ഇപ്പോൾ ഒരെണ്ണം വെച്ച് ഇടുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചാനൽ ഈ പറയുന്നത് പോലെ ഡെഡ് ആവാതിരിക്കാൻ ഷോർട്സ് ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പറഞ്ഞതുപോലെ reaction videos ഈ ചാനലിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവഴി കുറച്ച് Views കാര്യങ്ങളും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടുന്നുണ്ട്, ഇല്ലെന്നല്ല. അപ്പം നിങ്ങളും എന്നെ പോലെ തന്നെ എന്ത് ചെയ്യും, ഈ ഒരു കൊളാബ് ഫീച്ചർ നല്ലതുപോലെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.